അർബുദ രോഗിയായ യുവാവ് തുടർ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. ബാലരാമപുരം കോട്ടുകാൽ സ്വദേശി പ്രദീപ് ദേവാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്.
അർബുദ രോഗിയായ യുവാവ് ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. ബാലരാമപുരം കോട്ടുകാൽ സ്വദേശി പ്രദീപ് ദേവാണ് ചികിത്സാ സഹായം തേടുന്നത്. ബാലരാമപുരം കോട്ടുകാൽ താന്നിമൂട് കിഴക്കേക്കര വീട്ടിൽ പ്രദീപ് ദേവ് എന്ന നാൽപ്പത്തിമൂന്നുകാരന് രണ്ട് വർഷം മുൻപാണ് അർബുദ രോഗം പിടിപെടുന്നത്. സ്വകാര്യ സെക്യൂരിറ്റി ഏജൻസിയിലെ ജീവനക്കാരനായിരുന്നു പ്രദീപ് ദേവൻ. അർബുദ രോഗത്തെ തുടർന്ന് ആർ സി സിയിൽ ഉൾപ്പെടെ അഞ്ച് ശസ്ത്രക്രിയയ്ക്ക് ഇതിനോടകം പ്രദീപ് വിധേയനായി. വായ്ക്കകത്തുണ്ടായ അർബുദത്തിൽ നാവും പല്ലുകളും നഷ്ടപ്പെട്ട പ്രദീപ് ആകെയുള്ള ജോലിയും നഷ്ടപ്പെട്ടതോടെ എഴുപതുകാരിയായ അമ്മ വിജയമ്മയുടെ സംരക്ഷണത്തിലാണ് കഴിയുന്നത്. മന്ത്രി കുഞ്ഞാലിക്കുട്ടിയുടെ ഓഫീസിലെ വാച്ചറായിരുന്ന സഹദേവനാണ് പ്രദീപിന്റെ അച്ഛൻ. വിധവാ പെൻഷനായി വിജയമ്മയ്ക്ക് ലഭിക്കുന്ന മൂവായിരം രൂപയാണ് ഈ കുടുംബത്തിന്റെ നിലവിലെ ഏക വരുമാനം. അഞ്ച് ശസ്ത്രക്രിയകൾ ഇതിനോടകം കഴിഞ്ഞിട്ടും വീണ്ടും പ്രദീപിന്റെ കഴുത്തിന്റെ ഭാഗത്ത് കാണുന്ന മുഴകൾ അടിയന്തരമായി ശസ്ത്രക്രിയ ചെയ്ത് മാറ്റണമെന്നാണ് ആർ സി സിയിലെ ഡോക്ടർമാരുടെ നിർദ്ദേശം. ആരോഗ്യ പ്രശ്നങ്ങളാലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാലും ദുരിതമനുഭവിക്കുന്ന ഈ കുടുംബത്തിന് ഇനിയൊരു ശസ്ത്രക്രിയ എന്നുള്ളത് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്.
എനിക്കും സുഖമില്ല. എനിക്ക് ഹാർട്ടിന്റെ അസുഖവും പ്രഷറും ഷുഗറും എല്ലാം ഉണ്ട്. ഒരു ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. ആരും ഒരു പൈസ തരാനുമില്ല, ആരും നോക്കാനും ആരുമില്ല. പിന്നെ എനിക്ക് ശകലം പെൻഷനുണ്ട്. അത് അത് വച്ചാണ് നമ്മൾ രണ്ടുപേരും കഴിയുന്നത്. ഗുളിക വാങ്ങിക്കാൻ പോലും ആ പൈസ കൊണ്ട് തികയില്ല.
ക്യാൻസർ സ്ഥിരീകരിച്ചപ്പോൾ ആർ സി സിയിലായിരുന്നു സർജറി. ഇനി അപ്പോൾ ആർ സി സി സർജറി ബാക്കി കഴിച്ചു. ഇപ്പോൾ നമുക്ക് വേറെ വരുമാനമില്ല. മതി കിട്ടുന്ന ചെറിയൊരു പെൻഷൻ കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്. നിങ്ങളെ എല്ലാവരും സഹായിക്കുമായിരുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സർജറി ചെയ്യാൻ പറ്റുമായിരുന്നു. വീട് വാങ്ങിച്ചാലും വസ്തു വാങ്ങിച്ചാലും ലോൺ എല്ലാ കാര്യങ്ങളും വായ്പ തിരിച്ചടവ് പോലും മുടങ്ങി. ഏഴെട്ട് മാസം കൊണ്ട് എല്ലാവരും സഹായിക്കും.
അന്തി ഉറങ്ങുന്ന ആകെയുള്ള മൂന്ന് സെന്റ് സ്ഥലവും നിലവിൽ ജപ്തിയുടെ വക്കിലാണ്. ഹൃദ്രോഗി കൂടിയായ വിജയമ്മയ്ക്ക് ഉൾപ്പെടെ മരുന്ന് വാങ്ങാൻ പോലും കഴിയാതെ ദുരിതമനുഭവിക്കുന്ന ഈ കുടുംബത്തിന് സുമനസ്സുകളുടെ കൈത്താങ്ങ് കൂടിയേ തീരൂ. ഈ പ്രോഗ്രാം കാണുന്ന സുമനസ്സുകൾ നിങ്ങളുടെ സാമ്പത്തിക സഹായങ്ങൾ പ്രദീപിന്റെ പേരിൽ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ പുളിമൂട് ശാഖയിൽ ആരംഭിച്ചിട്ടുള്ള ഒന്ന് എട്ട് നാല് ഒൻപത് പൂജ്യം ഒന്ന് പൂജ്യം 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 ആറ് ഒൻപത് പൂജ്യം മൂന്ന് എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് എത്തിച്ചു കൊടുക്കുക. I F S C code I O B A പൂജ്യം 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 ഒന്ന് എട്ട് നാല് ഒൻപത്. ഗൂഗിൾ പേ നമ്പർ എട്ട് പൂജ്യം ഏഴ് അഞ്ച് അഞ്ച് നാല് മൂന്ന് ഏഴ് മൂന്ന് എട്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.